ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം. ambadi ഒരു ഹായ് പറഞ്ഞേ. ambadi ഹായ് ambadi.
ഹായ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടിക്കുട്ടന് രാവിലെ ഇങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പാത്രമൊക്കെ വന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഒരു കുഞ്ഞടുക്കള തന്നെ നമ്മുടെ അമ്പാടിക്കുട്ടനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ambadi എന്ത് ചെയ്യാൻ പോയത് അവിടെ ഇങ്ങോട്ട് വന്നേ, അമ്പാടിയെ കാണട്ടെ എല്ലാവരും. അപ്പോൾ എന്താ ambadi ambadi എന്താ കാര്യമായിട്ടുള്ള കുക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് സംസാരിക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ഞാൻ ambadi ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഇവിടേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇലകളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് അടുപ്പിനകത്ത് ഡയറക്റ്റാണോ ഇടുന്നത്, എവിടെ ഇടേണ്ടതെന്ന് അമ്പാടിക്ക് കൺഫ്യൂഷനായി കേട്ടോ.
എവിടെ
ഇത് അവിടെ എടുത്ത് വെച്ചോ, അവിടെ എടുത്ത് വെച്ചിട്ടിട്ടോ, ബാ ഇവിടെ വന്നോ എന്നിട്ട് വന്നേ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് എന്താ കല്ലും മണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അമ്പാടിക്ക് മുളക് പൊടിയെല്ലാം വേണമെന്ന് പറഞ്ഞു. അപ്പം നമുക്കെന്തായാലും ആ സാധനങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല, അതവിടെ തറയിൽ വെച്ചോ.
എന്നിട്ട് എവിടെ വെക്കണം? തറയിൽ.
ആ അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ മുറ്റത്തുണ്ടായിരുന്ന പല പല കളറിലുള്ള മണ്ണുകളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ambadi ഇത് ആദ്യം നിന്നൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. പക്ഷെ എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. അമ്പാടിക്കുട്ടൻ എന്താ ചെയ്യണേ, എന്താ ഉണ്ടാക്കുന്നതെന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ ambadi ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ ഉണ്ടാക്കണേ? അപ്പോൾ ഇതാ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് എന്തൊക്കെയോ പൊടികളൊക്കെ വാരി ഇടുന്നുണ്ട് കേട്ടോ. മതിയോ? ആ അപ്പോൾ ഇതാ സ്പൂൺ എടുത്തിട്ട് ഇനി ഇനി എന്ത് ചെയ്യാൻ പോവാ, മിക്സ് ആക്കാൻ പോവാ. ആ കുഞ്ഞു സ്പൂണൊക്കെ എടുത്തിട്ട് മിക്സ് ആക്കണം കേട്ടോ. ആവശ്യമൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഷെഫ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കി, എന്താ ഉണ്ടാക്കാൻ പോണേന്നൊക്കെ പറഞ്ഞേ എങ്കിലേ അറിയാൻ പറ്റൂ. ആൾക്ക് അതിനുള്ള മൈൻഡൊന്നുമില്ല കേട്ടോ, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പാടിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്ര സമയം ഇരിക്കുന്നൊന്നും അറിയില്ല. എങ്കിലും ഇവിടെ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്പാടിക്ക് ഇരിക്കാനൊരു കുഞ്ഞു സ്റ്റൂളൊക്കെ ഇവിടെയാക്കി.
തറയിൽ വെക്കണോ?
തറയിൽ വെക്കണ്ട, ഇവിടെ വെച്ചോ, ഇതിൽ വെച്ചോ.
അമ്മ
ഇത് വേണോ അമ്പാടിക്ക്?
എങ്ങനെ വെച്ചു?
ആ
തറയിൽ വെച്ചട്ടെ.
തറയിൽ വെച്ചാൽ അതിൽ മണ്ണാവും, വേണ്ട. ഇവിടെ വെച്ചോ, അതിൽ വെച്ചോ. ആ എന്തിനാ ഇനി എന്ത് ചെയ്യാനാ പോണേ?
ഇതിലടിച്ച്
ഇതിലടയ്ക്കണോ? അമ്മ അടച്ചോട്ടെ. ഇത് അമ്പാടിക്ക് പറ്റില്ല കേട്ടോ, കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ambadi ഇതാ കുക്കറിൽ എന്തൊക്കെയോ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിൽ എന്താ വെക്കണേ? ആ ambadi ഇത് എന്താ നമ്മുടെ പഴയ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് ambadi ഇങ്ങനെ കളിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ കൊടുത്തു കേട്ടോ കുറച്ച് സമയത്തേക്ക്.
അമ്മ എവിടെ വെക്കണം?
എന്തേ ഇതിലെന്താ, ഇതിനകത്ത് എന്താ വെച്ചേന്ന് പറഞ്ഞേ?
ambadi, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് കിളികളുടെയും കാക്കകളുടെയൊക്കെ സൗണ്ടുകൾ വരുന്നുണ്ടാവും. അപ്പോൾ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ എടുത്തത്.
അമ്മ.
അപ്പോൾ അതിൻ്റേതായ ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തന്നെ എടുത്തേ. ambadi ഒന്നും പറയണില്ല കേട്ടോ. ambadi അങ്ങ് എന്താ കുക്കിങ്ങിൻ്റെ ആ ഒരു തിരക്കിലാണ്. അപ്പോൾ എനിക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ambadi അമ്മയ്ക്കാണ് ഉണ്ടാക്കുന്നത് അതോ ഇതാർക്ക് കൊടുക്കാനാ ambadi? ഇതാർക്ക് കഴിക്കാനാ? അച്ഛനാണോ? അമ്മയ്ക്ക് തരുമോ?
അച്ഛൻ അമ്മയ്ക്കും
അച്ഛനും അമ്മയ്ക്കും തരുമോ? അപ്പോൾ അമ്മ ചേച്ചിക്കോ?
അമ്മൂന്റെ ചേച്ചി അമ്മയ്ക്കും
അമ്മ ചേച്ചിക്കും അമ്മയ്ക്കും. ആ, അപ്പം എല്ലാവർക്കും കൊടുക്കൂലേ. ഇതാ അമ്പാടിക്കുട്ടൻ്റെ പാത്രമൊക്കെ എണീറ്റ് പോണു. ഇത് മാത്രമേ ഉള്ളൂ, ചോറൊന്നും ഉണ്ടാക്കണില്ല. ഇതെന്താന്ന് പറഞ്ഞില്ല ഇതുവരെ. അപ്പം നമ്മുടെ അമ്പാടിക്കുട്ടൻ എന്താ കുക്ക് ചെയ്യുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തോ സ്പെഷ്യലാണെന്ന് മാത്രം അറിയാം. ambadi എന്താണെന്ന് പറഞ്ഞേ? അപ്പം അമ്പാടിക്കുട്ടൻ്റെ kitchen നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാട്ടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യൽ വേറെ ഒന്നുമില്ല. ഇത് നമ്മുടെ എന്താ നമ്മുടെ കിച്ചണിലൊക്കെ വെക്കുന്ന ഒരു ചെടി, ഇപ്പോൾ എല്ലായിടത്തുള്ളൊരിതാണല്ലോ ഇങ്ങനെ indoor ഇതൊക്കെ ഉണ്ടല്ലോ ചെടികൾ. അപ്പോൾ അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടെ ചുടക്കെന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ ആക്കുമ്പോൾ സൗണ്ടൊക്കെ വരും. അപ്പോൾ അമ്പാടിക്കുട്ടൻ അതിൽ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ ചെടി നനയ്ക്കാണോ ambadi? അമ്പാടിക്കുട്ടൻ ചെടി നനയ്ക്കാണോന്ന്? ആ, അപ്പോൾ ചെടിയൊക്കെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ നല്ലപോലെ ഇരുന്നാലല്ലേ അമ്പാടീൻ്റെ kitchen നല്ല ഇതാവുള്ളൂ. പിന്നെ അമ്പാടിക്കുട്ടൻ്റെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ, പിന്നെ വെജിറ്റബിൾസിൻ്റെ ഉണ്ട്. ഇത് അമ്മുക്കുട്ടിയുടെ kitchen സെറ്റിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയതാണ് ഈ കുഞ്ഞു പാത്രമൊക്കെ. അപ്പോൾ അതൊക്കെ കൂടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇലകളൊക്കെ എടുത്ത് <laughs> വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അമ്പാടിക്ക് എന്തെങ്കിലുമൊക്കെ ടൈം പോകണമല്ലോ. നമ്മൾ വെറുതെ എന്തെങ്കിലും ചെയ്താൽ അവനും കുറച്ച് സമയമാകുമ്പം എന്താ കളിയൊക്കെ നിർത്തിയിട്ട് വരും. അപ്പോൾ ഇതാകുമ്പം കുറച്ച് സമയം അവന് കളിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും അമ്പാടിക്കുട്ടന് കാര്യമൊന്നും പറയാനുള്ളൊരു ഇതായിട്ടില്ല. പക്ഷെ അല്ലാണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവൻ സംസാരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പാചകത്തിൻ്റെ തിരക്കിലായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ പാചകം അങ്ങ് തകർക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ജസ്റ്റ് അമ്പാടിക്കുട്ടൻ്റെ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് family ക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമോ?
ഇത് മതി, ഇത് മതി, മതി.
ambadi എന്തോ പറയുന്നുണ്ടല്ലോ, എന്താ പറഞ്ഞേ? ഇത് മതിയോ? മാറ്റട്ടെ അത്? പിന്നെ അമ്പാടിക്ക് കളിക്കണോ? നമുക്കകത്ത് പോയാലോ? ഇതെവിടെ ചെറുതായിട്ട് വെയിൽ വരാൻ വെയിൽ വരണുണ്ടോ? അമ്പാടിൻ്റെ മുഖത്ത് വെയിലടിക്കുന്നുണ്ടല്ലോ. ഇല്ല, വെയിലുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ ഇത് വെച്ച് തുടങ്ങിയപ്പോൾ ഇത്ര വെയിലുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൂടെ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇരിക്കും. അപ്പോൾ എന്താ അമ്പാടിയുടെ അടുക്കളയിൽ പണി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുക്കളയിൽ പണിയൊന്നും നടക്കുന്നില്ല. കാരണം ഇവനിങ്ങനെ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അമ്പാടിനായിട്ട് എടുത്തിട്ട് പോകാൻ കരുതിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വാസത്തിൽ തൽക്കാലം ഞാൻ മൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. അമ്പാടി ഒരു ബായ് പറഞ്ഞേ. അതിരിക്കണില്ലേ? അമ്മ വെച്ച് തരാം. ആ ഒരു ബായ് പറഞ്ഞേ. അമ്പാടി ബായ് പറഞ്ഞാലേ പോവും. ആ ബായ്.
ബൈ.
കൈ ഇങ്ങനെ കാണിച്ചേ. ബായ്.